ഇത് സാഫി വയനാടല്ലാണ്ടേ മൈമാലി പാണ്ടിക്കാട് അല്ലെങ്കിൽ മുഹമ്മദ് അലി പാണ്ടിക്കാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിലൊന്നും നിൽക്കില്ല, ഈ ലെവലിലേ പോവില്ല. കുഞ്ഞാൻ്റെ ആ നറുക്കെടുക്കുന്ന സമയത്ത് പാണ്ടിക്കാട്ടുകാർക്കോ ഇവിടെ അടുത്ത എവിടെയെങ്കിലും മേലാറ്റൂർ പാണ്ടിക്കാട് ഏഹ് തുവ്വൂര് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്, ഈ ഭാഗത്തുള്ള ആർക്കാ എങ്ങനെയാണ് ഈ ടിക്കറ്റ് അടിച്ചെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ അവസ്ഥ ആയിരിക്കില്ല, ഇതിലും ഭീകരാവും.
ആ അതിൽ പതിമൂന്ന് ടിക്കറ്റും നിങ്ങളെ കയ്യിലുണ്ടോ?
സുൽത്താൻ ബത്തേരി ടൗണിലേക്ക് പതിമൂന്ന് ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ട്.
ഇതാ പതിമൂന്ന് ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ടോ?
പതിമൂന്ന് ടിക്കറ്റും നിങ്ങളെ കയ്യിലുണ്ട്.
ഇതിന്റെ ഈ
ഇതിലേതാ അടിച്ച ഇതേതാണ്?
ഇതാണ് അടിച്ച ടിക്കറ്റ്.
ടിക്കറ്റിന്റെ പഴക്കം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ഞാൻ മടക്കിയിട്ട് എൻ്റെ ഡാഷ്ബോർഡിലിട്ട ടിക്കറ്റാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്ക് വീണ്ടും പാണ്ടിക്കാട് കുഞ്ഞാനാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോ ആയിരിക്കണം Pandikkad Kunjan and the lottery നറുക്കെടുപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ലാസ്റ്റ് വീഡിയോ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്ന റീസൺ. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ നാസിറിൻ്റെ നാസിർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ മോൻ്റെ വീഡിയോ കണ്ട സമയത്ത് പ്ലസ് ഷാഫിൻ്റെ വീഡിയോ കണ്ടപ്പോഴും അതെ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, സ്വസ്ഥ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടുള്ളൊരവസ്ഥ അവർക്കുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഫേർദറായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ട. കാരണം വെച്ചാൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കോണ്ടന്റുകൾക്ക് റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയുന്നൊരു വ്യക്തി മാത്രമാണ്. കാരണം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, നമ്മളിതിലൊന്നും ഒരു ഭാഗമല്ല. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ചർച്ചാ വിഷയങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മുടെ അഭിപ്രായം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രം പറയുന്നു. ഈ ഒരു കണ്ടീഷനിലാണ് വീഡിയോ ചെയ്തിരുന്നത്. പിന്നെ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം പറയാം. ഇപ്പോൾ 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 ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇന്നലെ കുഞ്ഞാൻ്റെയും കുഞ്ഞാൻ്റെ വൈഫിൻ്റെയും കൂടി ഒരു ഫോൺ കോൺവെർസേഷൻ പുറത്തു വന്നിരുന്നു. അവരോട് സംസാരിച്ചിട്ടുള്ളത് ഒന്ന് വിവിയാണ്, രണ്ടാമത്തെ ആൾ ബിച്ചു സ്ട്രോക്കിലെ ആ ബിച്ചു സ്ട്രോക്കാണെന്ന് തോന്നുന്നുണ്ട്. രണ്ടുപേരും കൂടി കുഞ്ഞാനെ ഫോൺ ചെയ്യുന്നൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഇന്നലെ ആ ഒരു കോൺവെർസേഷൻ രാത്രി കേട്ട സമയത്ത് ഞാനത് റിയാക്ട് ചെയ് ആദ്യം തോന്നി എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന്. കാരണം എന്താണെന്നറിയോ, ഈ ഫോൺ കോൺവെർസേഷൻസ് ലീക്ക് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, വിവിയുടെ ചാനലിൽ പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങളായിട്ട് ഫോൺ കോൺവെർസേഷൻസ് ഒരുപാട് ലീക്ക് ചെയ്തിരുന്ന, പല ഫോൺ കോൺവെർസേഷൻ പുറത്ത് വിട്ടിരുന്ന ആളാണ് വിവി. കാരണം ആ സമയത്തൊക്കെ ഞാൻ വിവിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത്, കാരണം മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ ബിഗ് ബോസിൽ ജാസ്മിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്താണ് ഏറ്റവും കൂടുതൽ ഫോൺ കോൾസ് വിവിയുടെ ചാനലിലൂടെ ലീക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഫോൺ കോൾ ലീക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വിവിയുടെ ചാനലും കൂടി ആവുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ആരെ പറ്റിയാണോ ആരെ പറ്റിയാണോ സംസാരിക്കാൻ, അതായത് സതുദ്ദേശത്തോടു കൂടി, അതായത് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് പുറത്തു വിടാൻ എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ചെയ്തതെങ്കിലും സ്വാഭാവികമായിട്ടും വിവിൻ്റെ ചാനലും ആവുക പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ പാണ്ടിക്കാട് കുഞ്ഞാനും ആവുക, ഈ ഒരു സിറ്റുവേഷനും ആവുന്ന സമയത്ത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാർ കംപ്ലീറ്റ് വെളുപ്പിക്കൽ എന്നുള്ള രീതിക്ക് പോയിട്ട് കുഞ്ഞാനെ ബാക്ക് ഫയർ ചെയ്യും എന്നുള്ള ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചതാണ്.
ഞാൻ അപ്പോൾ വിചാരിക്കുകയും ചെയ്തു, സാർ ഇത് ബാക്ക് ഫയർ ചെയ്യും കേട്ടോ. പറയാനുള്ള സംഗതികൾ കുഞ്ഞാൻ ഡയറക്റ്റായിട്ട് വന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവസാനിക്കുന്നുണ്ടെങ്കിൽ അവസാനിക്കാന്നല്ലാതെ വേറൊരാൾ കോൾ റെക്കോർഡ്സ് പുറത്തു വിടുക, സ്പെഷ്യലി വിവിൻ്റെ ചാനലിലൂടെ വന്നു കഴിഞ്ഞാൽ അത് നേരെ തിരിച്ചടിക്കുന്നുള്ള ഷുവറാണ്. അതേപോലെ തന്നെയാണ് ആ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സും. കമൻറ്റ് ബോക്സിലേക്ക് ഞാൻ വരാം. ഇതെന്തുകൊണ്ടാണ് അറിയാം, ആദ്യം തന്നെ ആ ഒരു കോൺവെർസേഷൻ, ഫോൺ കോൺവെർസേഷൻ അധികം ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളത് കേട്ടിട്ടുണ്ടാവാം, കേട്ടിട്ടുണ്ടായില്ലായിരിക്കാം. പക്ഷേ ഇനി ഇനി അതിന് പ്രസക്തിയില്ല, ആ ഫോൺ കോൺവെർസേഷന് പ്രസക്തി ഇല്ല. കാരണം വെച്ചാൽ കുറച്ച് മുന്നേ കുഞ്ഞാൻ്റെ, കുറച്ച് മുന്നേ ഏകദേശം പത്ത് പതിനഞ്ച് മണിക്കൂർ മുന്നേ കുഞ്ഞാൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുഞ്ഞാൻ വയനാട് ഈ ഷാഫിനെയും ഇവരെ മകൻ മകനെയും പോയി കണ്ടിട്ടില്ല. ഈ ചങ്ങാതിൻ്റെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടാത്തതുണ്ട്, മകൻ മകൻ എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരെയും പോയി കണ്ടിട്ടുള്ള ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ട് കൊണ്ടിരിക്കുന്ന സംഗതികൾക്ക് അയാളുടെ ഭാഗത്തുനിന്ന് ഡെഫിനറ്റ്ലി ഒരു എക്സ്പ്ലനേഷൻ നിർബന്ധമാണ്. പക്ഷെ അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിലേക്ക് ഒരു കാര്യം പറയട്ടെ, വീഡിയോ കിടക്കുന്നതിന് മുന്നേ നോക്കൂ, ഞാൻ പാണ്ടിക്കാട് അടുത്താണ്, എൻ്റെ അടുത്താണ് ഈ പാണ്ടിക്കാട് സ്ഥലം. പക്ഷേ കുഞ്ഞാനെ പരിചയമൊന്നുമില്ല. പക്ഷെ കുഞ്ഞാനെ കുറേ കാലങ്ങളായിട്ട് ഞാൻ വീഡിയോസ് കാണുന്നുണ്ട്. പിന്നെ കുഞ്ഞാനെ പരിചയമുള്ള, ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. ആദ്യത്തെ വീഡിയോ നിങ്ങൾക്കറിയാം, ഈ വിഷയം പുറത്തു വന്ന സമയത്ത് ഫസ്റ്റ് ഞാനൊരു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കുഞ്ഞാനെ സപ്പോർട്ട് ചെയ്തു. കാരണം അത്രയും സൂക്ഷ്മമായിട്ട് ഞാൻ ആ വീഡിയോയിൽ നോക്കിയിരുന്നില്ല, നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ നോക്കുന്ന സമയത്താണല്ലോ സംഗതികളൊക്കെ തിരിഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ വീഡിയോയിലൂടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, കുഞ്ഞാൻ ശരിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാടൊരു ഒരു ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ എതിർപ്പ് തോന്നിക്കുന്ന രീതിയിലാണ് അയാളുടെ വളർച്ചയും അയാളുടെ സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളും അയാളുടെ രീതിയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഒരു എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം ആൾക്കാർ, തോന്നല്ല നല്ലൊരു ശതമാനം ആൾക്കാർ എതിർപ്പുള്ളൊരു വ്യക്തിയാണ് കുഞ്ഞാൻ. നിങ്ങൾ കുഞ്ഞാൻ ചെയ്തിട്ടുള്ള ഏത് വീഡിയോ എന്ന് എടുത്ത് നോക്കിക്കൊണ്ടു അതിൻ്റെ അടിയിലൊക്കെ ഇതൊന്നും ഒരു ഒരു പെയ്ഡ് ടൈപ്പ് പി ആറോ കാര്യങ്ങളോ അല്ല. കുഞ്ഞാൻ ഒരുപാട് ഞാൻ എൻ്റെ പേഴ്സണൽ ഒരുപാട് പരിചയമുള്ള ആൾക്കാർ, ഇപ്പോൾ പാണ്ടിക്കാടാണെന്നുണ്ടെങ്കിൽ വന്തലൂർ, ഇങ്ങനത്തെ ഞങ്ങളടുത്തിട്ട് ഇപ്പം മഞ്ചേരി, ഇവിടെയൊക്കെ ആരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരാൾക്ക് പോലും, ഞാൻ സീരിയസ് സത്യമായിട്ട് പറയുന്നതിന് മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്കും പാണ്ടിക്കാട് കുഞ്ഞാനെ കണ്ടുകൂടാ. ഇതെന്താ ഞാൻ പറയാൻ കാരണം അറിയോ? ഞാൻ ഇനീഷ്യലി ഈ ചാനൽ തുടങ്ങിയ സമയത്ത് പാണ്ടിക്കാട് കുഞ്ഞാനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. എന്തിനാ സപ്പോർട്ട് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു പോയിന്റ് അത്ര ഉള്ളൂ, അയാൾ അയാളുടെ ലൈഫ് ജീവിച്ചു പോകുന്നു, അയാളുടെ കുടുംബത്തിനെ നോക്കാനും പരിപാടികൾക്കും, കാരണം അന്നത്തെ സിറ്റുവേഷൻ ജീവിച്ചു പോകുന്നു, അയാൾ അയാളുടെ ഫാമിലീനെ അയാളുടെ വൈഫിനെയൊക്കെ യൂട്യൂബ് ചാനലിലൂടെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് ഈ മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അയാളെ ഒരുപാട് വേട്ടയാടിയെന്ന്. ആ സമയത്ത് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തു. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അയാൾ അയാളുടെ വൈഫിനെ വെച്ച് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ കാണിച്ചോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്തിനാണ് മൈൻഡ് ചെയ്യുന്നത്, അയാളുടെ വളർച്ചയിൽ അസൂയുള്ള ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ തൊലിക്കെട്ടി എന്നല്ല ഞാൻ പറഞ്ഞത്, he can go to any extent. കാരണം പുള്ളിക്ക് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും അറിയാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആവുന്ന സമയത്ത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക, ചർച്ചാ വിഷയമാവുക. അതിനുള്ള എല്ലാ പരിപാടികളും പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിക്കറിയാം. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇത്രയൊക്കെ ഈ ഒരു പിന്നെ വിവാദങ്ങൾ ഇപ്പം ഉണ്ടായി കഴിഞ്ഞിട്ടും ഇന്ന് നോക്കുമ്പോൾ, ഇന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു മിനിറ്റ്, ഇന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഫേസ്ബുക്ക് പേജ് നോക്കുന്ന സമയത്ത് ഇത്രയൊക്കെ വിവാദത്തിനിടയിലും പാണ്ടിക്കാട് കുഞ്ഞാൻ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ കണ്ട എൻ്റെ ഓർമ്മ കേട്ടോ. കാരണം വെച്ചാൽ എന്താണ് അഭിപ്രായം എന്ന് ഒരു പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് പുള്ളി ഇട്ടിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ വളരെ വൃത്തിക്ക് കൈകാര്യം ചെയ്ത് സ്വന്തം പേജിലൂടെ എങ്ങനെ എൻഗേജ്മെൻറ്റ് കൂട്ടാം, സ്വന്തം പേര് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ എൻഗേജിങ് ആക്കാം എന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് അയാൾ. ഞാൻ ഈ നല്ല ഞാൻ ആദ്യം സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു, ഞാൻ ഈ തിരിച്ച് വീഡിയോ ചെയ്യാൻ കുഞ്ഞാൻ എതിർത്ത് വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ കഴിഞ്ഞ റമദാൻ മാസത്തിൽ മൂപ്പരെ ചായപ്പൊടി കച്ചവടമാണ്. അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവം. എനിക്കൊന്ന് ഈ പിന്നെ ഇതേപോലെ തന്നെ അല്ലെങ്കിൽ എന്താ പറയുക, അത് വളരെ മോശമായിട്ട് നമുക്കത് സംസാരിക്കണം, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഈ പ്രാവശ്യം റമദാൻ മാസം വന്ന സമയത്താണ് വീണ്ടും കുഞ്ഞാൻ ഇതേപോലെ ഏറെ കയറാന്നൊന്നും പറഞ്ഞാൽ ഇതിന് നിസ്സാരമായിട്ടുള്ള സംഭവം. I can understand, എനിക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ എന്ത് രീതിയിലായിരിക്കും അയാളുടെ കുടുംബം കടന്നു പോകുന്നതെന്നുള്ളത്. ഇതിന് ഏറ്റവും ഉണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ ആ നറുക്കെടുത്ത രീതിയാണ്. ആ നറുക്കെടുത്ത രീതി ആർക്ക് കണ്ടാലും, ഇപ്പോൾ ഞാനിവിടെ ഈ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഇന്നലെ വിവിയൊക്കെ സംസാരിച്ച സമയത്ത് കുഞ്ഞാൻ്റെ വൈഫിനായിട്ടുള്ളൊരു ഫോൺ, അതായത് ഇവർ സംസാരിക്കുന്ന സമയത്ത് കുഞ്ഞാൻ്റെ വൈഫ് സംസാരിച്ചിട്ടുള്ളൊരു സംഗതി കേട്ടു. ഞാൻ നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ ഓക്കെ.
ഞാനിതിൽ നമ്പറാണ് കാണുന്നത്, സേവ് അല്ല. കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ?
ഓ
ഞമ്മളാ ഞമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ആ.
അതാണ് ജനങ്ങൾക്ക്.
അത് മാ- അത് മാ- അത് മാത്രമല്ല ത-
യെസ്, ഇത് കണ്ടോ, ഇത് കുഞ്ഞാൻ്റെ വൈഫിൻ്റെ സംസാരമാണ്. അപ്പോൾ ഈവൻ അവർക്ക് വരെ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആക്സെപ്റ്റ് ചെയ്യല്ലാതെ വേറെ ഇനി മാർഗ്ഗമില്ല, അല്ല മാർഗ്ഗമില്ലാത്ത സംഭവം അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ നൃത്തം ആ നൃത്തം അത് എടുക്കുന്ന സിറ്റുവേഷൻ പ്ലസ് ഇതിനെ കംപ്ലീറ്റ് തിരിച്ചിട്ടുള്ളത് ഹൈദർ മധൂറിൻ്റെ ആ ഒരു വീഡിയോ ആണ്. പുള്ളി ആ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ട് എടുക്കുന്ന രീതികൾ കണ്ടു കഴിഞ്ഞാൽ അത് തന്നെയാണ് കുഞ്ഞാൻ കാണിച്ചെന്നുള്ളതാണ് എന്നെപ്പോലുള്ള ഏത് നിങ്ങളെപ്പോലുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുക. അപ്പോൾ സപ്പോസ് ഇനിയിപ്പോൾ കുഞ്ഞാൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ, കുഞ്ഞാനല്ല ഇത് തെളിയിക്കാൻ, ആരെ മുന്നിലാണ് തെളിയിക്കേണ്ടത്? യൂട്യൂബേഴ്സിൻ്റെ മുന്നിലോ ഇതിനായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ആൾക്കാരുടെ മുന്നിലൊന്നും തെളിയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതല്ല വേണ്ടത്. ഞാൻ പറയുന്നത് വെച്ചാൽ കേസ് അതായത് കേസ് എന്ന് പറഞ്ഞാൽ ഈ ടിക്കറ്റ് എടുത്തിട്ടുള്ള ആരെങ്കിലും ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിയമപരമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കേസ് കേസിൻ്റെ വഴിക്ക് പോയിട്ട് ഒത്തുതീർപ്പാവുകയാവാതിരിക്കുക അവരുടെ ഇഷ്ടം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇത് കൊണ്ടുവന്നിങ്ങനെ അലക്കുന്ന സമയത്ത് കണ്ട അണ്ടൻ അടകോടനം എടുത്തിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്യും. അത് നൂറ് ശതമാനം ഷുവറാണ്.
വഴി പോയവരൊക്കെ, അതായത് ആർക്കൊക്കെ യൂട്യൂബ് ചാനലുണ്ടോ, ആർക്കൊക്കെ റീച്ച് വേണോ, കാരണം എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് ഡെഫിനറ്റ്ലി. അത് പലരും പല രീതിയിലുള്ള കോണ്ടന്റ് ചെയ്യുന്നു, ചിലർ ഓൺ സ്വന്തം കോണ്ടന്റ് ചെയ്യുന്നു, ചിലർ വിമർശിക്കുന്നു, ചിലർ പല കാര്യം കളിയാക്കുന്നു, അങ്ങനത്തെ പല റോസ്റ്റിംഗ് പല കാര്യങ്ങളുണ്ട്. കോണ്ടന്റ് ചെയ്യും. ഇത് ചെയ്യുന്നതോടുകൂടി ഒറിജിനൽ ക്രിയേറ്റർക്ക് മൈലേജ് തന്നെയാണ്. അത് ഈ കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ഈ ചങ്ങാതിൻ്റെ പാണ്ടിക്കാട് കുഞ്ഞാനും വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കുഞ്ഞാൻ മുങ്ങി എന്നുള്ള രീതിയിൽ പറഞ്ഞു. മുങ്ങി എന്നുള്ള രീതിയിൽ ഞാൻ പറയാൻ കാരണം വെച്ചാൽ കുഞ്ഞാൻ മുങ്ങുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയം വെച്ചിട്ട് മുങ്ങുക, ഈ ഒരു വിഷയം വെച്ചിട്ട് കുഞ്ഞാൻ ഇനി സംസാരിക്കാതിരിക്കുക എന്ന് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം എന്താണെന്നറിയോ, രണ്ട് കൈയും കൂടി കൂട്ടിയെടുക്കുന്ന സമയത്ത് സംസാരം ഉണ്ടാവുള്ളൂ. ആ പിന്നെ നാസിർ ഖാൻ്റെ മകനോ ഷാഫിയോ ആരെത്ര വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല, അവരെ പറ്റി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, റീച്ച് ഒരു ക്രിയേറ്റർക്ക് ഉണ്ടാവില്ല. റീച്ച് എപ്പോഴാണ് ഉണ്ടാവുക അറിയോ? പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി പ്ലസ് അതിൻ്റെ പേരും കാര്യങ്ങളും കുഞ്ഞാൻ്റെ വോയിസും വീഡിയോയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വരുന്ന സമയത്ത് മാത്രമേ അതിന് റീച്ച് ഉണ്ടാവുള്ളൂ. അത് നിർത്തുക, നിർത്തിക്കഴിഞ്ഞാൽ ഈ സംഗതി സോഷ്യൽ മീഡിയ എന്ത് പോവും. പക്ഷേ കുഞ്ഞാനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു കുഞ്ഞാൻ ഈ പറഞ്ഞ വിവാദം കാര്യങ്ങളൊന്നും ഇന്നലെ അല്ല. ഞാൻ കുഞ്ഞാൻ്റെ തന്നെ ഒരു വോയിസ് ക്ലിപ്പ് ഇന്നലത്തെ ഫോൺ കോൺവെർസേഷനിൽ കുഞ്ഞാൻ്റെ തന്നെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്.
വിഷയ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏഹ് കാരണം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങൾ.
ഉം, ഉം. അതെ.
സത്യം ഇതാണ് അതിൻ്റെ സംഭവം. കുഞ്ഞാൻ എന്ന വ്യക്തി എന്തിലിറങ്ങിയിട്ടുണ്ടെങ്കിലും നോക്കൊണ്ടു, ഇയാളിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് കുഞ്ഞാന് വയ്യാണ്ട കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഫോട്ടോ കണ്ടു ഞാൻ കേട്ടോ. പാണ്ടിക്കാട് കുഞ്ഞാൻ, ഒരു മിനിറ്റ് കണ്ടോ, ഇതാ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഒരു ഫോട്ടോ. കാര്യം എന്തുമായിക്കോട്ടെ, കുഞ്ഞാൻ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, നാല് മണിക്കൂർ മുന്നിട്ടിട്ടുള്ളൊരു ഫോട്ടോ ആണ്. ഇതിൻ്റെ പുറകിൽ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ അടുത്ത് നോക്കൂ, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കോ. അടുത്ത പിരിവ് വീഡിയോ ഇടാനുള്ള പരിപാടിയാണോ കുഞ്ഞാനെ? നിന്നെ നമ്പിക്കൂടാ, നീ പല വേലയും ഊടായ്പും കാണിക്കും, ഇജ്ജ് ആരാ മോൻ, എന്നാലും സ്റ്റാമിന ലേശം കുറഞ്ഞു പോയതാ, ഒക്കെ റെഡിയാക്കി എല്ലാവരെയും തെറി വിളിക്കാനും അലറാനും വേഗം വാ, അത് മീഡിയ കണ്ടൻ്റാക്കിയ പൈസ നിനക്കും കിട്ടും മോനെ, I C U ആണെന്ന് പറഞ്ഞ് കണ്ടന്റ് പിരിവ് ഉമ്മാൻ്റെ കണ്ണോക്ക് വരെ കണ്ടന്റ് ആക്കിയ മുതലാണ്. കാരണം വെച്ചാൽ ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയ. അതായത് അടുത്ത പിരിവ് തുടങ്ങാനുള്ള പരിപാടിയാണ് എന്നും പറഞ്ഞിട്ടാണ് കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിൽ ഈ കുഞ്ഞാൻ ഈ വയ്യ. ഇത് ഒരു റിയൽ പിക്ചറാണ്. പുള്ളിക്ക് യഥാർത്ഥത്തിൽ അസുഖം ആണെങ്കിൽ കൂടി പാണ്ടിക്കാട് കുഞ്ഞാൻ ഒരു വിഷയം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അതിനെ എതിർക്കാനേ ആൾക്കാരുള്ളൂ. അത് എന്താണ് അങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ കുറേ കാലങ്ങളായിട്ട് മൂപ്പരെ കാണുന്നൊരു വ്യക്തി, ഇവർ ചങ്ങായിൻ്റെ വീഡിയോസ് കാണുന്ന ഒരാൾ എന്നുള്ളൊരു കണ്ടീഷനിൽ എനിക്ക് തോന്നുന്നു ഒന്ന് അയാളുടെ സംസാര രീതി, പിന്നെ ഭാഷ വലിയൊരു ഫാക്ടറാണ്. പിന്നെ മൂപ്പര് എന്ന് എന്താ ഇനി പറയുക, ഒരാൾക്കും എനിക്ക് തോന്നുന്നു ഞാൻ ചോദിക്കുന്ന ഞാൻ ഇപ്പോൾ ചോദിക്കുന്ന ആൾക്കാർ ചോദിച്ചിട്ടുള്ള ആൾക്കാരുടെയൊക്കെ മനസ്സിൽ ആ ഒരു പ്രതികരണം മനസ്സിൽ വരിക എനിക്ക് പറയാൻ വയ്യ. എന്തായാലും വല്ലാത്തൊരു കഷ്ടം. ഇനിയിപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഞാനൊരു ക്ലിപ്പ് കാണിച്ചത് ഈ ഫസ്റ്റ് ക്ലിപ്പ് കാണിച്ചെന്നതിൽ കുറച്ച് ടിക്കറ്റുകൾ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ ഞാൻ കാണിച്ചു തരാം. പതിമൂന്ന് ടിക്കറ്റ് എന്ന് പറയുന്നത് നാല് ടിക്കറ്റ് പതിമൂന്ന് ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് പതിമൂന്ന് ടിക്കറ്റ് ഇവർ എണ്ണി എടുക്കുന്നുണ്ട്. ഇതിൻ്റെയും ആവശ്യം ഉണ്ടോയെന്ന് വെച്ചാൽ അയാൾക്ക് വേറൊരു മാർഗ്ഗമില്ല പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ ടിക്കറ്റുകൾ കാണിക്കില്ലാതെ. ശരിക്കും ഇങ്ങനെ ചിന്തിച്ചൂടെ, ബാക്കിയുള്ള ടിക്കറ്റിൽ നിന്ന് കീറിക്കൊണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കമൻസ് കണ്ടു ഇതിൻ്റെ ഇടയിൽ, ബാക്കിയുള്ള ടിക്കറ്റുകളിൽ നിന്ന് കീറിക്കൊണ്ടെന്ന് കാണിച്ചെന്ന് ഞാൻ ആർക്കറിയും? ഇത് അന്ന് വാങ്ങിയ ടിക്കറ്റ് ഇന്ന് വിറ്റ ടിക്കറ്റാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതൊന്നും പോരാത്തതിന് കുഞ്ഞാനും കുഞ്ഞാൻ്റെ കാറിന്ന് കുറച്ച് ടിക്കറ്റ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ തോന്നി പോവാം. കാരണം വെച്ചാൽ ഇതിപ്പോൾ കീറി കൊണ്ടുവന്നാൽ പോരെ, അന്ന് വിറ്റ ടിക്കറ്റാണെന്ന് എങ്ങനെ ഉറപ്പ്? എന്തായാലും ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാം.
ഇഞ്ച തുണക്കാര് വരെ എന്നോട് പറയാണ്ട് ഒരു അഞ്ച് ടിക്കറ്റ് എടുക്കും കുഞ്ഞാനേറാണ്ട് ഞാൻ എടുത്തുക്കണം. അത് ഇഞ്ച വണ്ടിയിലുണ്ട്. നീ ആദ്യം എൻ്റെ ടിക്കറ്റ് ഒന്ന് കാണിച്ചാ, കാരണം എന്നിട്ട് വേണം ഇഞ്ച വണ്ടി പോകാം.
ഇതാ ഇതാ, ഇതാ.
ഇതാ പൈ പതിമൂന്ന് ടിക്കറ്റ്.
എണ്ണി എണ്ണി.
അത് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്താണ്ട് എണ്ണിക്കോട്ടെ. ഏഹ് കാരണം എന്താ അറിയോ, ഇനി ഇഞ്ച വണ്ടിക്ക് വരി, ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഇവിടെ വെച്ചിക്കണ കേട്ടോ, കാരണം ഇതുവരെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. എവിടെ റബ്ബേ? ആ ഇതാക്കണം അഞ്ച് ടിക്കറ്റ്. ഇത് ഇഞ്ച തുണക്കാരൻ എന്നോട് പറയാണ്ട് ഗൂഗിൾ പേ ചെയ്തിട്ട് ഞാൻ എടുത്ത ടിക്കറ്റ് അത്. ഐറ്റങ്ങൾക്കാണ് അടിച്ചിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയാ, നിങ്ങളെന്താ പറയാ?
എന്നാ കഴിഞ്ഞ് നിങ്ങളെ കഴിഞ്ഞ്
ഏ എന്നാ കഴിഞ്ഞ് ഇഞ്ച നാട്ടിലത്തെ ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്തിക്കണ്.
അല്ല, ഇതന്നെ ഇപ്പൊ
ആ പിന്നെ
ഇവർക്കൊക്കെ അടിച്ചിക്കണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ പറഞ്ഞാണ്ട് എടുപ്പിച്ച ആൾക്കാർ ഒരുപാടുണ്ട്. ഏഹ് ഇവർക്കൊക്കെ അടിച്ചിക്കണെന്നുണ്ടെങ്കിൽ എന്താ കാര്യം പറയാ? പാണ്ടിക്കാട്ടൊക്കെ അടിച്ചിക്കണെന്നുണ്ടല്ലോ, പാണ്ടിക്കാട്ടുണ്ട് കത്തിച്ച കാര്യങ്ങൾ ചെയ്യും.
ഈ ഈ പതിമൂന്ന് ടിക്കറ്റ് എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഇവർ കാണിക്കുന്നത് പിന്നെ ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നോടെ കൊണ്ടുവന്നതായിക്കൂടായില്ലല്ലോ, പറയാൻ പറ്റില്ല.
പിന്നെ.
അത് അങ്ങനെ ആൾക്കാർ അതിനെ വ്യാഖ്യാനിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു പക്ഷേ ഈ ചങ്ങായിൻ്റെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിലോ എന്നുള്ള ആ ഒരു എലിമെൻ്റ് ഓഫ് ഡൗട്ട് നമുക്ക് തോന്നില്ലേ? ആ ഒരു ആ ഒരു അവസ്ഥയിലാണ് പറയുന്നത്. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വയനാട്ടിലേക്ക് വന്ന കുഞ്ഞാൻ ഈ ടിക്കറ്റ് കാണിക്കാൻ വരുന്നതിന് മുന്നേ ടിക്കറ്റ് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല, എന്നിട്ട് താഴെ നിർക്കുന്നു മുകളിൽ തുറക്കുന്നു എന്നൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കാണുന്നൊരു വ്യക്തിക്ക് ചിന്തിക്കാം ഇതും സ്ക്രിപ്റ്റാണോ അല്ലേ എന്നുള്ളത്. എന്തോ ആയിക്കോട്ടെ, പാവം അയാൾ തെ പാവം ഞാൻ പറയാം, അയാൾ തെറ്റ് ഒരുപക്ഷെ ചെയ്തിട്ടില്ലെങ്കിലോ അയാളിതിൽ ഭാഗമായിട്ടുള്ള, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറയണില്ല, പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കഷ്ടമാണ് അവരെ കാര്യം. പക്ഷേ ഒരു കാര്യത്തിലേ ഉള്ളൂ, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ഇനി കമ്മിങ് ബാക്ക് ടു ഇന്നലെ ചെയ്തിട്ടുള്ള വോയിസ്, മറ്റേ ഇവർ വിവിയും മറ്റേ ചങ്ങായും കൂടി ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, വോയിസ് ക്ലിപ്പ് ലീക്കാക്കിയിട്ടുള്ള കുഞ്ഞാൻ്റെ ഇന്നലത്തെ വോയിസ് ക്ലിപ്പ്, അതിൻ്റെ കമൻറ്റ് ബോക്സാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങളുടെ ചാനലിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, ഓടി നടന്ന് വെളുപ്പിക്കലാണല്ലോ, നീയും വെളുപ്പിക്കാൻ തുടങ്ങിയോ, മോശമില്ല നടക്കട്ടെ, എടാ നീയും അയ്യേ, ഓ എല്ലാം ശരിയായി, ഒരു തട്ടിപ്പുമില്ല, ഇപ്പോൾ എല്ലാവരും വെളുപ്പിക്കുകയാണല്ലോ, എന്തോന്നിടെ ഇങ്ങനെ പ്ലേറ്റ് മാറ്റുന്നു, വെളുപ്പിക്ക് വെളുപ്പിക്ക്. ബ്രോ വെളുപ്പിക്കാൻ നോക്കണ്ട, നിങ്ങൾക്ക് ക്യാഷ് പോയിട്ടുണ്ടാവില്ല, ഒരുപാട് പാവങ്ങളെ ക്യാഷാണ് പോയത്, തള്ളി മറക്കണ്ട, വെളുപ്പിച്ചാൽ നിറം മാറിക്കൊണ്ടിരിക്കും, ഏത് പൊട്ടനും മനസ്സിലാവും ആ നറുക്കെടുത്ത് കിട്ടുന്നത് കിട്ടുന്നത് ഷാഫി വയനാടാണ്. ഈ വീഡിയോയിൽ കുഞ്ഞാനൊരു കാര്യം പറയണം, ഞാനത് സത്യം പറഞ്ഞാൽ ചിന്തിച്ചു കേട്ടോ. ഇതിപ്പോൾ ഷാഫി, ഞാൻ എനിക്കൊന്നും ആദ്യത്തെ വീഡിയോ പറഞ്ഞു തന്നുണ്ട്, ഇത് സാഫി വയനാടല്ലാണ്ടേ മൈമാലി പാണ്ടിക്കാട് അല്ലെങ്കിൽ മുഹമ്മദ് അലി പാണ്ടിക്കാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിലൊന്നും നിൽക്കില്ല, ഈ ലെവലിലേ പോവില്ല. കുഞ്ഞാൻ്റെ ആ നറുക്കെടുക്കുന്ന സമയത്ത് പാണ്ടിക്കാട്ടുകാർക്കോ ഇവിടെ അടുത്ത എവിടെയെങ്കിലും മേലാറ്റൂർ, പാണ്ടിക്കാട്, ഏഹ് തുവ്വൂര് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. ഈ ഭാഗത്തുള്ള ആർക്കാ എങ്ങനെയാണ് ഈ ടിക്കറ്റ് അടിച്ചെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ അവസ്ഥ ആയിരിക്കില്ല, ഇതിലും ഭീകരമാവും. അപ്പം എന്തോ ഒന്ന് വലിയത് വരാനുള്ളത് ഈ വഴിക്ക് പോയി എന്നുള്ളത് വിചാരിച്ചാൽ മതി. ഇതിൻ്റെ പുറകെ കേസും കൂട്ടിയിട്ട് കാരണം ഇവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ കണ്ട ഞാനത് ഈ വീഡിയോ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചൊരു കേസാണ്. കാരണം വെച്ചാൽ അങ്ങനെ വോയിസ് പുറത്തുവിട്ട് സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഈ വിളിച്ചിട്ടുള്ള വിവിയുടെയും മറ്റേ ചങ്ങാതിയുടെയും ഗുഡ് ഇൻറ്റൻഷൻ ആയിരിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ കുഞ്ഞാനോട് പേഴ്സണലി സംസാരിച്ച സമയത്ത് അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ ചങ്ങായി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന സമയത്ത് ഒരു മനുഷ്യനല്ലേ എന്നുള്ള കണ്ടീഷനിൽ അവർ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം ഈ പറയുന്ന ആൾക്കാർക്കോ എനിക്കോ ബാക്കിയുള്ള ആൾക്കാരൊന്നും ടിക്കറ്റ് എടുത്തവരല്ല. അതേ ഞാൻ പറഞ്ഞു, ടിക്കറ്റ് എടുത്തവർ അവർ ബാധിക്കപ്പെട്ടവരായിട്ട് അവർക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ടിക്കറ്റ് എടുത്തവർക്ക് ആയിരം രൂപ പോയി നഷ്ടപ്പെട്ടു, കബളിക്ക കബളിക്കപ്പെട്ടു എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ നിയമപരമായിട്ട് നീങ്ങട്ടെ, നിയമ സംവിധാനത്തിൻ്റെ ഇതിൽ പെർവ്യൂവിൽ വരുന്ന സിറ്റുവേഷനിൽ അവർ മുന്നോട്ട് പോട്ടെ. ഇതാണ് ചെയ്യേണ്ടത്. ഏതായാലും ഇനഫ്, അത്യാവശ്യത്തിലും കൂടുതൽ സോഷ്യൽ മീഡിയ ഇത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഏതായാലും എനിക്ക് തോന്നുന്നു പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ ചെയ്താലും അതിൽ വിമർശനമാണ്. ഈ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറേ കാലങ്ങളായിട്ട് ഈ ചങ്ങായിനെ കാണുന്നോണ്ട് പറയുകയാണ്. ഒരു കടേൻ്റെ ഉദ്ഘാടനം, ഒരു നല്ലൊരു ഒരു ചാരിറ്റി ആയിട്ടുള്ള പരിപാടി ചെയ്താൽ തന്നെ വളരെ കുറച്ച് ആൾക്കാർ നല്ലത് പറയും. ഞാൻ നാളെ കുറേ വീഡിയോ കണ്ടു. ഇപ്പോൾ ഏത് ചാനലിലറിയോ, ഏതോ ഒരു ചാനൽ ഞാൻ പറയാൻ പറഞ്ഞത്, ആ മറ്റേ രണ്ട് ചങ്ങായിമാരിരുന്ന് പറയുന്നുണ്ടല്ലോ, ഈ ശ്യാംബാബുവിൻ്റെ ഒക്കെ കേരള സ്പീക്ക് എന്ന് പറഞ്ഞ ചാനലിൽ കുഞ്ഞാൻ്റെ പഴയ വൈദ്യുതി ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു വിഷയം എടുത്തിട്ട് പറയും. അതിനൊക്കെ ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് വരികയാണ്. അതൊക്കെ എടുത്തു വെച്ചിട്ട്, കാരണം ഇലക്ട്രിസിറ്റി ബോർഡിൽ കാര്യങ്ങൾ പറഞ്ഞതിനെ കുറിച്ചൊക്കെ അത് എന്തൊക്കെ കാര്യങ്ങൾ ഈ ചങ്ങാതി സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ടോ, ഇത് കംപ്ലീറ്റ് നെഗറ്റീവ് ആക്കിയിട്ട് വിമർശിക്കുന്ന രീതിയിൽ പോകും. അതാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ സോഷ്യൽ മീഡിയ പ്രസൻസ്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോട്? ഞാൻ ഈ ഒരു ടോപ്പിക്ക് നിർത്തുകയാണ്. എനിക്കിതിനെക്കുറിച്ച് ഇനി എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വീഡിയോ പറഞ്ഞ സമയത്ത് പാണ്ടിക്കാട് കുഞ്ഞാനും പറഞ്ഞിരിക്കുന്നത് ഇതിനെക്കുറിച്ച് ഇനി ഒരു വീഡിയോ ഉണ്ടായിരിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളും ഇതോടുകൂടി നിർത്താനുള്ള പരിപാടിയാണ്. കാരണം വെച്ചാൽ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നു, ഒരു പക്ഷേ പാണ്ടിക്കാട് കുഞ്ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ that was very bad. കഷ്ടമാണ് ഒരു മനുഷ്യൻ. കാരണം ഒരു മനുഷ്യനെ എനിക്ക് തോന്നുന്നു, എനിക്ക് എന്നൊക്കെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ വേട്ടയാടുന്ന സംഭവം, ഏറ്റവും എന്നെ തകർക്കുന്ന സംഗതി എന്താണെന്ന് അറിയാം, ഒരു മനുഷ്യൻ്റെ സ്ഥിതിയായിരിക്കും തെറ്റിദ്ധരിക്കപ്പെടുക. നമ്മൾ തെറ്റ് ചെയ്യാതെ തന്നെ കള്ളനാ അല്ലാതെ തന്നെ കള്ളനാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് എന്താ പറയുക ഏറ്റവും ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ. കാരണം എത്ര പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കാത്തൊരു സിറ്റുവേഷൻ. എനിക്ക് തോന്നുന്നില്ല അവരാരും വിശ്വസിക്കുന്നുള്ളത്. എന്തായാലും വെളുപ്പിക്കാൻ ഞാൻ അതിൽ വെളുപ്പിക്കാൻ നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോഴും ആ നറുക്കെടുപ്പിൻ്റെ ഒറ്റ കേസ് ഞാനതാ പറഞ്ഞത്, എൻ്റെ ഒരു ഞാൻ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സിൽ ഇത്രയേ ഉള്ളൂ. ആ നറുക്കെടുത്ത രീതി കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും Kunjan ഇത്രയധികം ഒക്കെ എക്സ്പ്ലനേഷൻസ് നിരത്തി കഴിഞ്ഞാലും ഇപ്പോഴും തോന്നുന്നത് ഇനി എത്ര തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു, കാരണം എക്സ്പ്ലനേഷൻസ് കംപ്ലീറ്റ് പോകുന്നത് മറ്റേ ഷാഫീൻ്റെ കുടുംബമല്ല മറ്റവരല്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ആ നറുക്കെടുത്ത രീതി കണ്ടു കഴിഞ്ഞാൽ എന്തോ എവിടെയോ എന്തോ എവിടെയോ ഒരു തകരാറ്. ഏതായാലും ജീവിതത്തിൽ ഒരിക്കലും നറുക്കെടുക്കാത്തൊരു കുഞ്ഞ Pandikkad Kunjan ഇനി ജമ്മുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒരു നറുക്കെടുപ്പോ പരിപാടികളോ ചെയ്യുന്നതിന് മുന്നേ പത്തോട്ട് ആലോചിക്കണം. പ്രത്യേകിച്ച് ഇതുപോലെ സോഷ്യൽ മീഡിയ പ്രസൻസ് ഒക്കെ ഉള്ള ആൾക്കാർ സീരിയസ്ലി പത്തല്ല പതിനായിരം വട്ടം ചിന്തിക്കണം. കാരണം പ്രത്യേകിച്ച് ഇത്രയധികം ശത്രുക്കളും കൂടെയുള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സുതാര്യമാക്കില്ല എന്നുണ്ടെങ്കിലല്ലോ. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ഒരു ടോപ്പിക്കുമായി കാണാം. എനിക്കിത് ഇനി ചെയ്യാൻ വയ്യ, നിർത്താൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊരു വെളുപ്പിക്കലൊക്കെ കണക്കാക്കേണ്ട, വെളുപ്പിക്കലൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ Pandikkad Kunjan ആദ്യം സപ്പോർട്ട് അല്ല, നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇപ്പോൾ നാളെ എന്തെങ്കിലും വിഷയത്തിൽ ഇപ്പോൾ Pandikkad കുഞ്ഞാനല്ല വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം നാസിർ അയാളൊക്കെയാണല്ലോ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത്, ഈ പ്രശ്നത്തിൽ നിൽക്കുന്നത്, അവരെന്നെ നല്ല കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് ചെയ്തിരിക്കും. അത് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യും. ഇതേ വിഷയത്തിൽ തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നു എന്ന് വിചാരിക്കുക, എന്നാൽ അടുത്ത നിമിഷം നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ പല ആൾക്കാരും പറയായിരിക്കും, അയ്യ അവിടെ ഇന്നലെ നീ പറഞ്ഞില്ലേ അപ്പുറത്ത് കാലിട്ട് ഇപ്പുറത്ത് കാലിട്ട്, അതൊന്നുമില്ല. നമ്മൾ കണ്ട കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് അഭിപ്രായം പറഞ്ഞിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.